ഹായ് ഫ്രണ്ട്സ്, ദാ ചേട്ടനെ ഇപ്പൊ തന്നെ ഞണ്ടും കൊണ്ടുവന്ന് തന്ന് വേഗം പോയി. രാത്രി ആകുമ്പോഴേക്കും വേഗം വെക്കാൻ പറഞ്ഞിട്ട്, വൈകിട്ട് വൈകിട്ട് വരുമ്പോഴേക്കും റെഡിയാക്കാൻ പറഞ്ഞിട്ട് തന്നിട്ട് പോയതാണ്. അപ്പോ ഇത് നമുക്കൊന്ന് റെഡിയാക്കണം, പെട്ടെന്ന് റെഡിയാക്കണം. ഞണ്ട് പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കണം. നമുക്കതൊക്കെ റെഡിയാക്കാൻ പോവാം അല്ലേ? എന്നിട്ട് ചോറ് വെക്കണം. പിന്നെ ചാള ഇരിക്കുന്നുണ്ട്, ചാള വറുക്കാനുണ്ട്. വെക്കേ വറക്കേ എന്തെങ്കിലുമൊക്കെ ഇതും കറി വെക്കണം. ഒന്ന് നോക്കാം നമുക്ക് അല്ലേ? ട്രൈ ചെയ്ത് നോക്കാം. ശരി വാ, നമുക്ക് പണികളിലേക്ക് പോവാം. ഇതിന് രണ്ട് കാലുണ്ട് കണ്ടോ? ഇത് അത് അതിനെ പിടിച്ചു കൊണ്ട് പിടിക്കുമ്പോ കെട്ടി വെച്ചതായിരുന്നു തോന്നുന്നുണ്ട്. ഇതിന്റെ ഒരു കാല് നഷ്ടപ്പെട്ടു. ഇതിന്റെ കാല് എവിടെ പോയി? ചിറകുകൾ കുറവ്. ഇവിടുന്ന് പോയതൊക്കെ ഒന്ന് എടുക്കട്ടെ. എനിക്ക് എന്നെ പണി ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് ഇതാ ഇതൊന്ന് കഴുകിയിട്ട് വരാം. പൊങ്ങട്ടെ ഇങ്ങനെ. ഞാനേ ഇവിടെ ഇരുന്ന് തന്നെ നന്നാക്കാന്ന് വിചാരിച്ചു. അടുക്കളയില് അടുക്കളയിൽ ഇരുന്നിട്ട് തന്നെ, കാരണം എനിക്ക് അവിടെ കൊതു കുത്തും. ഇപ്പൊ വൈകിട്ടായില്ലേ, പുറത്തൊക്കെ ഇരുന്ന് നന്നാക്കുമ്പോ എനിക്ക് കൊതു കുത്തൂടോ, എന്നോട് വയ്യ കൊതു കുത്താൻ. അപ്പൊ ഞാൻ നല്ല സ്മെല്ലുണ്ടാവും. അപ്പൊ അപ്പൊ എന്തായാലും റെഡിയാക്കുന്നേ. ചെറുതാ, എന്തിനാണ് ഓർമ്മ മേടിച്ചുകൊണ്ടുവന്നേക്കണ? ചെറിയ ഞണ്ടാ, അതാ ടേസ്റ്റ് എന്നൊക്കെ പറയണ ആള്. ഉം നമുക്ക് നോക്കാം, നന്നാക്കി നോക്കാം അല്ലേ? ഇതൊക്കെ വേഗം വേഗം നന്നാക്കി നോക്കാം നമുക്ക്. ഈ ഇതൊക്കെയാണ്, ഈ വാലാണ് നമുക്ക് കളയാനുള്ളത്. ഈ വാല്, ഈ തുമ്പ്, വാലിന്റെ തുമ്പ് വലിയ താല്പര്യം ഉണ്ടാവില്ല ആർക്കും. വാലിന്റെ ചിറക് ചിറക് സോറി ചിറകാണ് നമ്മളിങ്ങനെ ചിറക് ചെത്തി കളഞ്ഞാൽ മതി. അത് കഴിഞ്ഞിട്ട് ഈ സാധനം വേണ്ട നമുക്ക്. എന്നിട്ട് അത് തുറക്കണം നമ്മൾ. എന്നിട്ട് ഇങ്ങനെ തുറക്കണം. ഇതാണ് ഇതിന്റെ സംഭവം. ഇതൊന്നും കളയാൻ പാടില്ല ശരിക്കും, ഇത് കളയാം. ഇനി ആദ്യം നമുക്കിത് ഇങ്ങനെ വെട്ടി കളഞ്ഞിട്ട് നമുക്ക് കഴുകാം. കഴുകിയിട്ട് ആ തൊണ്ട് പൊളിച്ച് കളഞ്ഞാൽ മതി, അല്ലെങ്കിൽ എല്ലാം പോവും നമ്മുടെ കയ്യിൽ നിന്ന്. എല്ലാ സാധനങ്ങളും നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും. അപ്പൊ അതുകൊണ്ട് നമുക്ക് അങ്ങനെ നോക്കാം. ചിറക് വെട്ടി കളയട്ടെ ആദ്യം.
എനിക്ക് എന്താ പറയുക, എനിക്ക് ഇങ്ങനെ ഞണ്ട് കഴിച്ചു കഴിഞ്ഞാൽ ചുണ്ടത്ത് തടിക്കണ പോലെ തോന്നാറുണ്ട്. ചുണ്ട് അത് അപ്പം തന്നെ കേട്ടോ, കുറച്ച് കഴിഞ്ഞാൽ ഉണ്ടാവില്ല. പിന്നെ വയറെരിയണ പോലെയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും എന്താ പറയുക, ഫുഡ് പോയ്സണുള്ള എന്തുകൊണ്ട് നോക്കി നോക്കാം. ഒരു പക്ഷെ വെന്ത് വരുമ്പോ ഒന്നും ഉണ്ടാവില്ല അതില്. ഇത് ഈസിയാണ് നന്നാക്കാൻ. ഇതിനും ഒരു കാലില്ല, ഒന്നരക്കാലം ഞണ്ട, ഒന്നരക്കാലം ഞണ്ടായിരുന്നു ഇത്. ദാ ഇതിനും ഒരു കാലില്ല, കംപ്ലീറ്റ് പോയിട്ടാ കൊണ്ടുവന്നേക്കണേ, ഒരു കാല് മാത്രമേ ഉള്ളൂ. കഴുകണത് നല്ലപോലെ കഴുകണം. എന്നിട്ട് വീണ്ടും ഊരി. പെട്ടെന്ന് പച്ചക്കറി ഇവിടെ ഇരുന്ന് തന്നെ നന്നാക്കാന്ന് വിചാരിച്ചു. സവാളയുടെ തൊണ്ട് കളയണം, മറന്നുപോയി. എന്നിട്ട് ഇരുന്നാ മതിയായിരുന്നു. പിന്നെ നാടനാ, നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മുടെ വീട്ടിലിരിക്കാം.
പച്ചക്കറികളെല്ലാം നുറുക്കി കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒരു ചീനച്ചട്ടി അടപ്പത്ത് വെച്ചിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി നല്ലപോലെ വറുത്തെടുത്തു. നന്നായിട്ട് ചൂടാക്കിയിട്ട് ഒരു ചെറിയ ഇത് കളർ ചേഞ്ച് വരുന്ന വരെ വഴറ്റിയതിന് ശേഷം അത് നമ്മുടെ ഈ ഞണ്ടിലേക്ക് ചേർത്തിട്ട് അതിന് ശേഷം ആ വെളിച്ചെണ്ണയിലേക്ക് ഒരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചി, പച്ചമുളക്, സവാള ഇതെല്ലാം കൂടി വഴറ്റി, വേപ്പിൻ്റെ ഇലയൊക്കെ കൂടി നല്ലപോലെ വഴറ്റിയിട്ട് അത് വീണ്ടും നമ്മുടെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് വെ ചൂടുള്ള വെള്ളമാണ് നമ്മൾ ഒഴിച്ചത്. ചൂട്, അതായത് തിളപ്പിച്ചിട്ടുള്ള വെള്ളം, നല്ല ചൂട് ചൂടായല്ല, തിളപ്പിച്ചിട്ടുള്ള വെള്ളം മീനിലേക്ക് ഒഴിച്ച് നല്ലപോലെ ചൂടായി ചൂടാക്കി ചട്ടി മൂടി വയ്ക്കാം. അങ്ങനെ മൂടി വെച്ച് തിളച്ചുകൊണ്ടിരിക്കുന്നത് മീൻ വെന്ത് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ മൂടി ഇങ്ങനെ ആവി പുറത്തോട്ട് വരുന്നത് കണ്ടു കഴിഞ്ഞാൽ, ചട്ടിയുടെ ഉള്ളിൽ നിന്ന് ആവി വരുന്നത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ചട്ടി തുറന്ന് നോക്കുക. അപ്പോൾ നല്ലപോലെ തിളച്ചിട്ടുണ്ടോ ഉണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് അത് പതുക്കെ ഇങ്ങനെ തട്ടി ഇങ്ങനെ ഒതുക്കി വെച്ച് കൊടുക്കുക. അതെന്ന് വെച്ചാൽ എല്ലാവിടെയും ഒന്ന് റെഡി ആവാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ഞണ്ടൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടുന്ന സംഭവമാണ്. അപ്പം അതുകൊണ്ട് ഒന്നുമില്ല. കണ്ടോ, നല്ല കളറായിട്ടിരിക്കുന്നത് കണ്ടോ. എന്നിട്ട് നമ്മൾ അത്യാവശ്യം ഉപ്പും മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇതൊക്കെ ചേർത്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അതുണ്ടോ ഇല്ലേന്ന് വെച്ച് നോക്കിയിട്ട് പിന്നെയും ഒന്നുകൂടെ ഒന്ന് പാത്രം അടച്ചു വെച്ച് നല്ലപോലെ വേവിക്കണം കേട്ടോ. നമ്മൾ ഇനി കുറച്ച് ഇപ്പം മൂടി വെച്ചിരിക്കുന്നത് അത് നമ്മളൊന്ന് തുറന്ന് നല്ലപോലെ വെന്തിട്ടുണ്ടാവും കേട്ടോ. ഇപ്പോൾ ഒരുവിധം നല്ലപോലെ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളത് അതിൻ്റെ കളറൊക്കെ തോടിൻ്റെയൊക്കെ കളർ, അപ്പോൾ അതിലേക്ക് കുറച്ച് നമ്മൾ തക്കാളി തക്കാളി നുറുക്കി ഞാൻ ഇപ്പോഴാണ് ചേർക്കണത് കേട്ടോ. ഒരു വെറുതെ അതൊക്കെ എടുക്കുമ്പോൾ മസാലയൊക്കെ ഇട്ടതല്ലേ, അതിൽ തക്കാളിയൊക്കെ കൊടുക്കുമ്പോൾ ഒരു സ്വാദാടും. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നല്ലപോലെ ഇങ്ങ് ചേർത്ത് കണ്ടോ വഴഞ്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അത് ചട്ടിയിലിരുന്ന് ആ വെള്ളം ഒന്നിച്ചങ്ങ് വറ്റി പൊക്കോളും, ഒരു കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ നമ്മുടെ ക്രാബ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ അത് നല്ല പോലെ, അപ്പോൾ ഞാൻ ഉപ്പുണ്ടോയെന്നൊന്ന് നോക്കിയതാണ് കേട്ടോ. ആ ഉപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഇനി അത് ചട്ടിയിലേക്ക് കുറച്ച് ഉപ്പുപൊടി ചേർത്തു.
നമ്മൾ
അതിന് ശേഷം ഞാൻ ദാ കുറച്ച് കുരുമുളക് പൊടി കേട്ടോ, വേമ്പൊടിക്ക് വെറുതെ എരിവൊക്കെ ഉണ്ട്, എന്നാലും ഞാൻ സാരില്ല, കുരുമുളക് പൊടിയുടെ ഒരു മണമൊക്കെ കിടക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദായിരിക്കുമല്ലോ. അപ്പോൾ ഇത് വെറുതെ കഴിക്കാനായിട്ട് കൊള്ളി പുഴുങ്ങിയിട്ട് നമ്മുടെ കൊള്ളി കൂട്ടാൻ കൂടെയൊക്കെ നമുക്ക് കഴിക്കാൻ നല്ലതാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ കുഴപ്പമൊന്നുമില്ല, ഞാൻ ചോറിൻ്റെ കൂടെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ക്രാബ് റോസ്റ്റ് ഇതാ ഇവിടെ റെഡിയായി. ഇത് അടച്ചങ്ങ് വെക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ ക്രാബ് റെഡിയായി. ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Tata, bye.